നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിധി വരും. പക്ഷേ വിധി നിർണായകമായ ഈ ദിനത്തിൽ Portugal ഇനൊപ്പം Cristiano Ronaldo ഇല്ല. അയർലൻഡുമായിട്ടുള്ള മത്സരം തോറ്റു എന്ന് മാത്രമല്ല, C R seven red card കിട്ടി എന്നുള്ളത് ഡബിൾ ബ്ലോയാണ് Portugal ഇന്. കഴിഞ്ഞ കളിയിൽ ഒരു സമനില മാത്രം മതിയായിരുന്നു അവർക്ക് വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പിക്കാൻ. ഇന്നിപ്പോൾ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കിയേ പറ്റൂ. ഇനി Portugal vs Armenia പോരാട്ടം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് Portugal ഇൻ്റെ മൈതാനത്ത് വെച്ച് നടക്കുമ്പോൾ അതവർക്കൊരു പോസിറ്റീവാണ്. സ്വന്തം കാണികളുടെ വലിയ പിന്തുണയിൽ അവർ കളിച്ച് അർമേനിയയെ തകർക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഗ്രൂപ്പ് എഫില് അഞ്ച് കളികൾ പത്ത് പോയിന്റുമായിട്ട് Portugal ഒന്നാമതാണെങ്കിലും അഞ്ച് കളികളിൽ നിന്ന് എട്ട് പോയിന്റുമായിട്ട് ഹംഗറി തൊട്ടു പുറകിലുണ്ട്. അഞ്ച് കളി ഏഴ് പോയിന്റുമായിട്ട് അയർലൻഡുമുണ്ട്. സോ ഹംഗറി വേഴ്സസ് അയർലൻഡ് പോരാട്ടം, ആ പോരാട്ടത്തിൽ എന്ത് സംഭവിക്കും? അതിൽ ഹംഗറി ജയിച്ചാൽ അവർക്ക് പതിനൊന്ന് പോയിന്റ് ആകും. ഇന്നെങ്ങാനും അർമേനിയയോട് Portugal ഇന് കാലിടറിയാൽ Portugal പത്ത് പോയിന്റുമായിട്ട് രണ്ടാമതായി പോകും. പിന്നെ പ്ലേ ഓഫ് എന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവേണ്ടി വരും. അതുപോലെ തന്നെ ഹംഗറി വേഴ്സസ് അയർലൻഡ് പോരാട്ടം, അയർലൻഡ് വിജയിച്ച് പത്ത് പോയിന്റ് ആവുകയും Portugal ഇന്ന് വിജയിക്കാതിരിക്കുകയും ചെയ്താൽ അതും Portugal ഇന് തിരിച്ചടിയാണ്. ചുരുക്കത്തിൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അർമേനിയ അത്ര കരുത്തരല്ല എന്നുള്ളതാണ് Portugal ഇൻ്റെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. നിലവിലിപ്പോൾ അർമേനിയ കളിച്ച അഞ്ച് കളികളിൽ ഒറ്റക്കളി മാത്രമേ ജയിച്ചുള്ളൂ, ബാക്കി നാലും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് Cristiano Ronaldo ഇല്ല, അവരുടെ ഗോളടി മെഷീൻ ഇല്ല. Joao Felix ഉം സംഘവും ഇന്ന് വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം Roberto Martinez മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, Cristiano ക്ക് വേണ്ടി ഈ കളി ഞങ്ങൾ ജയിക്കും, വേൾഡ് കപ്പിൽ ഞങ്ങൾക്ക് യോഗ്യത ഉറപ്പാക്കേണ്ടതുണ്ട് എന്ന്. എന്തായാലും പ്ലേ ഓഫിന്റെ നൂൽപ്പാലത്തിലൂടെ കടന്നു പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഈ കളി വിജയിച്ചേ പറ്റൂ. കാത്തിരിക്കാം ഇന്ന് രാത്രി ഏഴ് മുപ്പതിന്റെ മത്സരത്തിന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.